പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്ന് പറഞ്ഞത് മൂന്നാം സീറ്റ് എന്നുള്ളത് അവരുടെ ഉറച്ച ആവശ്യമാണ്, മുമ്പത്തെ പോലെ അല്ല, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്താണ് കൺവീനർക്ക് അതിൽ പറയാനുള്ളത്?
മുസ്ലിം ലീഗ് അടക്കമുള്ള എല്ലാ യു ഡി എഫിലെ ഘടകകക്ഷികളുമായി ഒരു വട്ടം ചർച്ച ഞങ്ങൾ കഴിഞ്ഞു. ചില കക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ചു. പക്ഷേ മുസ്ലിം ലീഗുമായിട്ടുള്ള പ്രാരംഭ ചർച്ചയിൽ അവരവരുടെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവരുടെ ആവശ്യം അംഗീകരിക്കണമെങ്കിൽ കെ പി സി സി, ഞങ്ങൾ കോൺഗ്രസ് ഇവിടുത്തെ കെ പി സി സി നേതൃത്വം മാത്രം ചർച്ച ചെയ്താൽ തീരുന്ന കാര്യമല്ല. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾക്ക് ദേശീയ നേതൃത്വവുമായി ആലോചിക്കണം, എ ഐ സി സിക്കാരുമായി ചർച്ച ചെയ്യണം. അതെല്ലാം കൊണ്ടാണ് ഞങ്ങൾ നാലാം തീയതി എ ഐ സി സി പ്രസിഡൻറ്റും ജനറൽ സെക്രട്ടറിയും എല്ലാം തൃശ്ശൂർ വരുന്നുണ്ട്. അന്ന് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി അവിടെ കൂടുന്നുണ്ട്. അപ്പോൾ ചർച്ചയെല്ലാം നടത്തിയ ശേഷം അവരുമായി കൂടി ചർച്ച ചെയ്തിട്ട് അഞ്ചാം തീയതി യു ഡി എഫിൻ്റെ സംസ്ഥാന ഏകോപന സമിതി വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ആ യോഗത്തിൽ വെച്ച് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞു. മുസ്ലിം ലീഗിലെ സെക്രട്ടറി സലാമും കുഞ്ഞാലിക്കുട്ടിയും മറ്റ് രണ്ട് നേതാക്കളായ ഡോക്ടർ മുനീർ, മജീദ്, ഇവർ നാല് പേരും പ്രകടിപ്പിച്ച അവരുടെ അഭിപ്രായങ്ങൾ, ഈ കാര്യത്തിലുള്ള അവരുടെ വാദഗതികൾ, ഇതെല്ലാം ഞങ്ങൾ എ ഐ സി സി നേതൃത്വത്തെ ധരിപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ചാം തീയതിയോടുകൂടി ഒരു തീരുമാനമെടുക്കാമെന്നാണ് പിരിഞ്ഞത്. അതുകൊണ്ട് അവരുടെ അഭിപ്രായം ഞങ്ങൾ ഗൗരവമായിട്ട് കേട്ടു. അത് തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാ തലത്തിലും ചർച്ച ചെയ്യും.
മുമ്പ് അഞ്ചാം മന്ത്രി വലിയ വിവാദമായിരുന്നു, അതുപോലെ മൂന്നാം സീറ്റ് ആ ഒരു വിവാദത്തിലേക്ക് നീങ്ങും.
അങ്ങനെ ഒരു വിവാദത്തിലൊന്നും സ്കോപ്പില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഒരു സമവായത്തിലൂടെ അവരുടെ ആവശ്യം അംഗീകരിക്കണം, ഞങ്ങൾ അതിനുള്ള ശ്രമം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.